അപ്പോൾ ഈ ദേവൂട്ടീനെയും ആദൂട്ടനെയും ഒരുമിച്ച് നോക്കുക എന്നുള്ളത് ഭയങ്കര കഷ്ടമാണ്. ഇല്ല, ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ദേവു അങ്ങോട്ട് പോകുന്നു, ആദൂട്ടനെ ഇങ്ങോട്ട് വിളിക്കുമ്പം ആദൂട്ട അങ്ങോട്ടായിരുന്നു. Hi hello, welcome back to our family. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നു ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന്. ഇങ്ങനെ ലോങ് വീഡിയോ ഒക്കെ എടുക്കാൻ സത്യം പറഞ്ഞാൽ നല്ല രസമാണ്, പക്ഷെ അത് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ലോങ് വീഡിയോ എടുക്കാന്നേ. കാരണം ഇന്നിവിടെ അമ്മയില്ല. അമ്മയില്ലാത്തൊരു ദിവസം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അമ്മയില്ലെങ്കിൽ പോലും ഞാൻ ആദ്യം എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കണമെന്ന് പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. ഞാൻ എണീറ്റ് വന്നിട്ട് പല്ലൊക്കെ തേച്ചിട്ട് ഇവിടെ അടുക്കളയിലോട്ട് വന്നപ്പോഴത്തേക്ക് എല്ലാ കറികളും റെഡിയായി, ചോറും റെഡിയായി, കാപ്പിയും റെഡിയായി. ഇനി കഴിച്ചാൽ മാത്രം മതി. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് വയ്യെങ്കിലും അമ്മ എല്ലാ ജോലിയും ചെയ്തിട്ടാണ് പോയത്. മറ്റേ തോരത്തിനുള്ളതൊക്കെ ഇന്നലെ രാത്രി അരിഞ്ഞു വെച്ചു. പിന്നെ സാമ്പാർ ഇന്നലെ രാത്രി വെച്ചായിരുന്നേ. പിന്നെ അതുകൂടെ കൂട്ടിയാണ് നമ്മൾ ചോറൊക്കെ കഴിച്ചത്. അതുകൊണ്ട് ഇനി എനിക്ക് കുറച്ച് കുറച്ച് പണികളൊക്കെ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് എല്ലാവരെയും കാണാമെന്ന്. അപ്പൊ എന്തായാലും നോക്കാം എന്തൊക്കെ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് തോന്നണോ, ആരൊക്കെയോ ഇങ്ങനെ കമന്റ് ചെയ്ത് കണ്ടു നമ്മൾ ഷോർട്സിൽ ഇത് വാടക വീടാണോ എന്നൊക്കെ. അതെ, ഇത് വാടക വീടാണേ. പിന്നെ എന്തായാലും ഈ വെള്ളം മൊത്തം എടുക്കുന്നുണ്ട്. ഇനി ഒരു ക്യാനും കൂടെ ഉള്ളൂ, അത് താഴെ സ്റ്റെപ്പിലിരിക്കുകയാണ്. ഇനിയിപ്പം അതും കൂടെ എടുത്തിട്ട് പുതിയ വെള്ളത്തിൽ പറയാം. പുതിയ വെള്ളത്തിൽ പറയുമ്പോൾ നമ്മൾ ഈ ക്യാൻ തിരിച്ചു കൊടുക്കണം കേട്ടോ. എന്തായാലും വെള്ളം ഒന്ന് ചൂടാക്കാൻ വയ്ക്കാം. വെള്ളം ചൂടാക്കാൻ വെച്ചു. നമുക്കിനി പിള്ളേരെ കാണാം കേട്ടോ. അതൂ എനിക്കിന്ന് കുറേ തുണികൾ കഴുകാനുണ്ട്. എൻ്റെ അല്ല, ദേവുട്ടിയുടേതും അല്ല, ആദൂട്ടൻ്റെത്. അപ്പം ഞങ്ങളുടേതെല്ലാം ഒരു ലോഡ് ആകുമ്പോഴത്തേക്ക് ഞാൻ വാഷിംഗ് മെഷീൻ കൊണ്ടിടാറാണ് പതിവ് കേട്ടോ. ആ എന്താ? ഓ എന്താ? ഓ അവനെ കിടക്കണ ഇഷ്ടേ അല്ല.
കടന്നു പോ. പിടി. വിഭവശേഷം എവിടെ പണി പടി യാത്രയിട്ട്.
ദേവു ദോശ തരട്ടാ?
വേണ്ട, ഞാൻ തിന്ന്.
എന്ത് കഴിച്ച്?
അന്നേരം അച്ഛനെ ചെയ്യാൻ പറ്റിയത്.
ആ എന്തൊരു കണ്ണനെ. ആദൂട്ടിക്ക് എന്താ വേണ്ടത്? ഭയങ്കര ചൂട് കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ അവനെ കുളിപ്പിക്കാന്ന് വെച്ചു. അവനെന്തായാലും കൂരവ് ശകലം വെള്ളത്തിലിട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ടൊന്ന് കുളിപ്പിക്കാന്ന് വെച്ചിരിക്കുകയാണ്. ആടുവേ, ഏടേ ഏടേ, എന്റെ കണ്ണെവിടെ? എന്താ അടി വേണോ?
കണ്ടടേണോ?
അടി വേണോ?
വേണ്ട.
അടി വേണോ?
ആ, ഓ ഓ ഓ ഓ ഓ ഓ ഓ.
ഇത് കൊണ്ട് കാണിച്ചു നോക്ക്, ആക്രാന്തം പിടിക്കും. അങ്ങനല്ല,
ഞാൻ പോയി കാപ്പി കഴിക്കാൻ പോണു.
ഇതിലെന്തുണ്ട് എനിക്കല്ല, ഞാൻ എല്ലാത്തിനും കൊടുത്തോളാം.
ദേവുട്ടി ഞാൻ കഴിക്കാൻ പോണേ.
ഫുഡ് തിന്നോ.
എന്തായാലും കഴിക്കാന്ന് വെച്ചേ. അപ്പൊ ഞാൻ ദേ ദോശ എടുത്തിട്ടുണ്ട്. ചായ ചൂടാക്കാൻ വെച്ചേക്കാണ്. അതുപോലെ തന്നെ വെള്ളവും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആദുവിനെ രാവിലെ കുളിപ്പിക്കാന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് വേറൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാനുണ്ട് അവനെ വെച്ചിട്ട്. അപ്പോൾ അവനെ വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കുളിപ്പിക്കുന്ന ആ ഒരു ഓയിലൊക്കെ തേക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും രാവിലെ ആ വീഡിയോ എടുത്ത് കുളിപ്പിക്കാം. അപ്പൊ പിന്നെ ആ ജോലി അങ്ങ് കഴിയുമല്ലോ, രണ്ട് പണി അങ്ങ് തീരും. അപ്പൊ ഞാൻ എന്തായാലും അവന് കഴിക്കാൻ വേണ്ടി കുറച്ച് കൂരവെടുത്ത് വെള്ളത്തിൽ ഇടാന്ന് വിചാരിക്കണേ. വെള്ളത്തിൽ ഇടാം കേട്ടോ. കഴിയാറായി, ഇത് ഇത്ര കുരവേ ഉള്ളൂ. ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോ തീരാറായല്ലോ. ഇനിയിപ്പോ തീരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് വാങ്ങിച്ചിട്ട് കഴുകി ഉണക്കിയിട്ട് നമുക്ക് തന്നെ പൊടിപ്പിച്ച് വെക്കാന്ന്, അരിച്ചിട്ടൊക്കെ വെക്കാന്ന്. അപ്പൊ പിന്നെ നമുക്ക് അവന് വേണോന്നുള്ളപ്പോഴത്തേക്ക് പൊടി എടുത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും. ഇതിപ്പം ഉണ്ടാക്കണമെങ്കിൽ എല്ലാ ദിവസവും എന്താണ് എടുത്ത് ഇതേപോലെ കുറച്ച് നേരം കുതിർത്ത് വെച്ചിരിക്കണം, പിന്നെ കഴുകണം, പിന്നെ പൊടിക്കണം. അതൊക്കെ ഭയങ്കര പാടല്ലേ. അങ്ങനെ ദൈവമേ, അവർ രണ്ടുപേരും കൂടി മറിക്കുന്നു. അതും കൊള്ളാം, ദേവും കൊള്ളാം, രണ്ടും മറിച്ച് വെക്കുന്നുണ്ടോ. ഇത്രയൊക്കെ മതിയാവും. പിന്നെ അവൻ കുടിക്കണതിന്റെ ബാക്കി ഞാനാണ് കേട്ടോ കുടിക്കുന്നത്. അത് പിന്നെ അങ്ങനെയാണല്ലോ. ഞാൻ മറ്റേ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ അവന് കൊടുക്കും. പക്ഷെ അത് അവന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. കൊടുക്കുമ്പോഴേ അവൻ ഇങ്ങനെ ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വരും. ഓ, അവിടെ കിടന്ന് വിളിച്ച് പൊടിക്കുന്നു.
Guys, welcome back to channel.
Welcome back to ചാനലൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു. ഞാൻ കുറച്ച് ക്ലിപ്പ് കൊടുത്ത്.
ഇന്നത്തെ വ്ളോഗ്
ദേവു ഇന്ന് കാപ്പി കുടിച്ചാ?
നോ.
വൈ?
യെസ്.
വിട്.
അപ്പൊ ഞാൻ പോയി കാപ്പി കുടിക്കട്ടെ. ദേവു ഞാൻ തലയെ കെട്ടി കൊടുത്ത. ഇവളാണെങ്കിൽ തലമുടി സൂക്ഷിക്കേ ഇല്ല കേട്ടാ.
ആ സൂക്ഷിക്കത്തില്ല.
ഷൈന കറക്റ്റാ സൂക്ഷിച്ചു, നല്ല സൂക്ഷിച്ചും ഷൈന.
ഞാനും സൂക്ഷിക്കൂല, ദേവു സൂക്ഷിക്കൂല,
പിന്നെ
അതും സൂക്ഷിക്കൂല.
അതും എന്നെ പോലെ തന്നെ സൂക്ഷിക്കുന്നുണ്ട്.
അത് സൂക്ഷിക്കൂല.
അപ്പൊ ഞാൻ പോയി കഴിക്കണമെങ്കിൽ വിശക്കണം. എന്റെ ചായയൊക്കെ തണുത്ത് കാണും.
അത് ഇവിടെ ഉണ്ട് കേട്ടോ. ഏയ്, ഞാനിവിടെ ഉണ്ട് കേട്ടോ.
തണുക്കട്ടെ തണു.
ഏയ്, ഹലോ ഗായ്സ്, ഞാനിവിടെ ഉണ്ട് കേട്ടോ.
ഭയങ്കര ചൂട്. ഞാൻ ഇപ്പൊ അവൻ്റെ അടുത്ത് പറഞ്ഞ ശകലം ഒന്ന് അവൻ്റെ മുഖവും കൈയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക വെള്ളം കൊണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കണം.
കടിക്കല്ലടാ.
വീഡിയോ മറ്റന്നാളെ.
പിന്നെ ആദുവിന്റെ ഡ്രസ്സ് കുറേ കഴുകാനുണ്ട്, കുറേ ഉണ്ട്.
അതെല്ലാം എടുത്ത് വാഷിംഗ് മെഷീൻ.
ഇത്രയുണ്ട്.
ഇല്ല ഇല്ല, അത് വാഷിംഗ് മെഷീൻ ഇട്ടാൽ ശരിയാവത്തില്ല. ഞാൻ അതവിടെ വെള്ളത്തിൽ മുക്കി വെച്ചു. ഇനി 2-3 എണ്ണം കൂടി ഇപ്പൊ ഇട്ടത് 2-3 എണ്ണം ഡ്രസ്സും കൂടെ ഉള്ളൂ മുക്കാൻ, ബാക്കിയെല്ലാം മുക്കി വെച്ചേക്കണം.
ചൈന
ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയും സാമ്പാറും ഇതാ എടുത്തു വെച്ചതാണ്. അപ്പോൾ ദേ ആദുട്ടിക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് കഴിക്കാന്ന് വെച്ചു. അപ്പോൾ ഞാൻ ദേ ശകലം കഞ്ഞി വെള്ളമാണേ കൊടുക്കണത്. ആ ഫീഡിങ് ബോട്ടിലൊക്കെ ഉണ്ട്, പക്ഷെ ഞാനിതിൽ ശകലം കൊടുക്കുക. കുറേ പേര് ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേ പറഞ്ഞു സിലിക്കൺ സ്പൂണിൽ കൊടുക്കണമെന്ന്. സിലിക്കൺ സ്പൂണൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ വീഡിയോ എടുത്ത് അങ്ങ് വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അതാണ് നിങ്ങളാരും അത് കാണാത്ത. ഇതാ മോനെ പിടിച്ചു. അത് കുറേ നേരം കൊടുക്കുന്നുണ്ട് കേട്ടോ, മതി. അപ്പം ഞാൻ എന്തായാലും പോയി കഴിക്കാം. ഞാൻ ഏകദേശം കഴിച്ച് കഴിയാറായപ്പോഴത്തേക്ക് ഇതേ വിഷ്ണു പൊറോട്ട വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഇവർക്കൊക്കെ പൊറോട്ട ഇറങ്ങുള്ളൂ. എനിക്കങ്ങനെ ഈ ചിക്കൻ കറി പൊറോട്ട അതിനോട് വലിയ താല്പര്യമില്ല.
ഒന്നും താല്പര്യമില്ല.
വലിയ താല്പര്യമില്ല.
നല്ല ബീഫോ കുഴിമന്തിയോ അൽഫാമോ.
ആ ബീഫൊക്കെ ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. എന്നാ എനിക്ക് കറി ഇഷ്ടമല്ലടാ, അതാണ് വേണ്ടത്.
അരെ ഫ്രൈ ആണെങ്കിൽ
ഫ്രൈ ആണെങ്കിൽ ഓക്കെ, പക്ഷെ കറി എനിക്ക് വലിയ താല്പര്യമില്ല.
എന്റെ ഇന്നാളെ ഫ്രൈ മേടിച്ചോണ്ടെന്നപ്പം ദേവുന് ഫ്രൈ മതിയെന്ന് പറയും. ഫ്രൈ മേടിച്ചോണ്ടെന്ന് നീ എന്ന് എന്തിനായിരുന്നു ഇവിടെ കിടന്ന് കാണിച്ചത്?
ഇപ്പം കറി ഇല്ലാന്ന് പറഞ്ഞിട്ടല്ലേ ഓരോ സമയത്ത് ഓരോ മൈൻഡ് ചെയ്യണം.
ഇന്നാളെ ദിവസം ആ കറിയില്ലെന്ന് പറഞ്ഞോണ്ട് മൈൻഡ്.
ബിരിയാണി,
ഇത് പൊറോട്ട മാത്രം ചൂട് പൊറോട്ട ആണെന്നുണ്ടെങ്കിൽ ചൂട് പൊറോട്ട ചായയും കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്.
വെറും പൊറോട്ടയും ചായയും.
ആ അപ്പം എന്നാലും നമ്മളിനിയും കഴിച്ചിട്ട് വരാം. വിഷ്ണു അങ്ങനെ ജോലിക്ക് പോയിട്ടുണ്ട്. നമ്മൾ കാപ്പി കഴിച്ചു, അതിനുശേഷമാണ് വിഷ്ണു ജോലിക്ക് പോയത്. അപ്പോൾ പിന്നെ ഇനിയിപ്പം എനിക്ക് മറ്റേ ഓയിലിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല, അപ്പോൾ ഇതുകൊണ്ട് ഇനിയിപ്പം നാളെ എങ്ങനെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ദേവൂട്ടീനെയും ആ ആദൂട്ടനെ ഒരുമിച്ച് നോക്കുക എന്നുള്ളത് ഭയങ്കര കഷ്ടമാണ്, എന്നെ കൊണ്ട് പറ്റണില്ല.
പിന്നെ കാശി
കാശി വന്നില്ലല്ലോ, ഇനി കാശി വരും.
വരി.
അപ്പൊ എനിക്ക് എന്തായാലും ഇവർ രണ്ടുപേരും ഒരുമിച്ച് നോക്കാൻ ഭയങ്കര പാടാണ്, പറ്റണില്ല. ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ദൈവം അങ്ങോട്ട് പോകുന്നു, ആദൂട്ടനെ ഇങ്ങോട്ട് വിളിക്കുമ്പം ആദൂട്ട അങ്ങോട്ട് കഴിഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പൊ അവനെ ഞാൻ എണ്ണ തേപ്പിക്കാന്ന് വിചാരിച്ചാ. ഇനിയിപ്പോ എന്തായാലും മറ്റേ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇനിയിപ്പോ അല്ലാണ്ട് ഇനിയിപ്പോ കുളിപ്പിച്ചിട്ട് ഇനി കുറുക്കൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആദൂട്ടി നമ്മൾ ഒറ്റയ്ക്കായി, ആദൂട്ടിയുണ്ട് ദേവൂട്ടിയുണ്ട്, നമ്മൾ ഒറ്റയ്ക്കായി ഗൈസ്, ഒറ്റയ്ക്കായി.
അയ്യോ, ഒറ്റയ്ക്കായിരുന്നോ? ഞാനില്ലേ സൈഡില്ല, നമ്മൾ സൈഡിൽ ഒറ്റയ്ക്കായില്ലല്ലോ.
പോടി കിടന്ന്. വാ, ദോ, ദോ, അവൻ ദോ ഉരുണ്ട് പോണ് ഗൈസ്, അവൻ ഉരുണ്ട് ഉരുണ്ട് പോണവൻ. എടാ വാടാ, വാ മോനെ വാ. എണ്ണ തേപ്പിച്ചു കൊടുക്കട്ടെ. പിന്നെ ഉടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ എണ്ണ തേപ്പിക്കുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല.
ബൈ.
അവനൊന്ന് എണ്ണ തേപ്പിച്ച് കൊടുത്ത് കുളിപ്പിച്ചിട്ടൊക്കെ വരാം കേട്ടോ. ഇനിയിപ്പോ കുറുക്ക് കൊടുക്കണം കുളിപ്പിച്ചിട്ട്.
കൊടുക്കണോ?
കൊറിയർ കൊടുക്കണമായിരുന്നു, ഇനിയിപ്പോ വിഷ്ണു പോയതുകൊണ്ട് കൊറിയർ കൊടുപ്പ് നടക്കത്തില്ല. വാ മോയി, വാ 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 വാ. ആ പറ്റണ പോലെ വിരിക്ക്. അങ്ങനെ നമ്മൾ ഒരു വിധത്തില് ആദൂട്ടിനെ കുളിപ്പിച്ചേ.
കൊറേ നേരം ഇരുന്ന് കരഞ്ഞ്.
ഭയങ്കര കരച്ചിൽ കണ്ടേ, ഭയങ്കര കരച്ചിൽ, ഒരു രക്ഷയില്ലാത്ത കരച്ചിലായിരുന്നു.
ഒരു ഞാൻ നുള്ളിയാ കരയണോണ്ട് കരച്ചിലായത്.
അതെ, നമ്മൾ കുഞ്ഞാവിനെ നുള്ളുമ്പോ കരയൂലേ, അതേപോലെ. അപ്പൊ നീ കുഞ്ഞാവിനെ നുള്ളിയിട്ടുണ്ടോ ദേവുട്ടി?
ഇല്ല, ഞാൻ പറഞ്ഞത്.
പിന്നെ
പിന്നെ ബിബ ചേച്ചി സാധനം കണ്ട ഇനി വേറെ പണി കിട്ടും.
ചുമ്മാ എന്റെ മക്കളെ
ഞാൻ രാത്രി കൊടുക്കുമ്പോ
കഴിഞ്ഞല്ലോ. അപ്പൊ ഇനിയിപ്പോ കുറുക്ക് കൊടുക്ക, ഉറക്ക.
പിന്നെ കൊടുക്കാം.
അതുകൊണ്ട് ഞാൻ ആദൂന്റെ ദേഹമൊക്കെ തുടയ്ക്കുന്ന സമയം കൂടെ ദേവൂട്ടി താണ്ട് ഇവിടെ ആദൂന് കിടക്കാനുള്ള ബെഡ് ഓ നല്ലോണം വിരിക്കടാ. എന്തുവാ ഇത്, കാണിച്ചു തരാം. ആ നല്ലോണം വിരിച്ചേ.
ഓക്കെ, ഈ മൊത്തം കാണൂ, ഈ കണ്ടു ഒന്നും കാണാം. മതിയാ?
ഇല്ല ഇല്ല, നല്ലോണം വിരിക്കണം.
നല്ലോണം വെച്ചേ.
നേരെ തിരിച്ച് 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 ഇവിടെ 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 വരണം.
ശരി ശരി ശരി, എവിടെയാണ്?
ഇവിടെ ഇങ്ങോട്ട് വരണം.
ആ കൊച്ചിറക്കാൻ നിനക്ക് മര്യാദയ്ക്ക് ഇരിക്കാൻ നിനക്കറിയാമോ? നീ എന്തിനാണ് നീ കിടന്ന് ഇത്രയും ബഹളം? അതാ ഓഫീസ് റൂമിനകത്തേക്കായിരുന്നു, ഫുള്ള് സൈലന്റ് ആയിരുന്നു. അതായത് നിന്റെ അവിടെ ഒന്നും കേൾക്കണേ, അവന്റെ സൗണ്ടും കേൾക്കണേ.
ഇവന്റെ സൗണ്ട് കേട്ടില്ലേ?
അവന്റെ സൗണ്ട് തന്നെ കേട്ടത്.
അവന്റെ സൗണ്ട്.
ഒരു രസമായി ഒരു ചിരിക്കണം.
ആ ദേവൂട്ടിതാ. ഓ ഒരു ചേച്ചി പെണ്ണ് വന്നേക്കുന്നു. ഓ അടിന്നൊക്കെ എന്തൊക്കെ തപ്പി പിടിച്ചെടുക്കുന്നു. ആ അത് ഞാൻ ദേവു ആദുവിന് കളിക്കാൻ കൊടുക്കണതാണ്.
കളിക്കാൻ കൊടുക്കണ ഇത് പാവില്ല, പാവല്ലേ?
ആ
പാവ എന്റെ പാവ. ഇനി എന്തെങ്കിലും കിടക്കാൻ വേണോ? കിടക്കാൻ സൈനിക്ക് ഞാൻ ഉറക്കാൻ
കിടക്കൊന്നും വേണ്ടടേ പോടെ. ആ അവിടെ സൈഡിലൂടെ തലണ ഇട്ടോളൂ. തിരിച്ചിടുവോ അവനെ? തിരിച്ച് തിരിച്ച്.
ഇങ്ങനെ
ആ അങ്ങനെ ഇട്ടിരുന്നാലും മതി.
എന്നാ ഇങ്ങനെ കിടക്കണോ?
അയ്യോ അയ്യോ ഭയങ്കര ചൂട് കേട്ടോ ഇവിടെ. അല്ലേ ദേവിട്ടെ പറ, ചൂടുണ്ടോ?
രാത്രി തറ മൊത്തം തണുപ്പ്, എനിക്ക് അത് കിടക്കാനായിട്ട്. പിന്നെ ഇവിടെ പീസ് ഉണ്ടാക്കിയായിരുന്നു, പക്ഷെ അവിടെ കിടക്കാൻ ശേഷം പറ്റില്ല.
ഒരു കരച്ചിക്കാരൻ വന്നേക്കുന്നു. പാപ്പ കുച്ചാ, പാപ്പ കുച്ചട്ടേന്.
അപ്പം ഗൈസ്, ഞാൻ ബെഡ് മൊത്തത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്, ഷൈനില്ല. ഹായ്
ഞാനാണേ ആദൂട്ടിക്ക് എണ്ണ തേപ്പിച്ച് ഇങ്ങനെ കിടത്തിയിരുന്നപ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിലായിരുന്നേ. എന്തായാലും കുളിപ്പിക്കണമല്ലോ. അപ്പം ഞാൻ വിഷ്ണുവിനെ വിളിച്ചപ്പോൾ വിഷ്ണു പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ ആദൂട്ടനെ കുളിപ്പിച്ച് കഴിഞ്ഞു. പിന്നെ അവന് വേണ്ടിയുള്ള കുറുക്കും കൂടെ ഉണ്ടാക്കുകയാണ്. അതിനും എന്നെ വിഷ്ണു ആണ് ഹെൽപ്പ് ചെയ്യണത്. കാരണം അതിന് മിക്സിയിൽ അടിക്കണമല്ലോ. അപ്പോൾ ഇവനെ വെച്ചോണ്ട് മിക്സിയിൽ അടിക്കുക ഒന്നും നടക്കൂല. അപ്പോൾ എന്തായാലും ഒരാൾ വേണം. അങ്ങനെയാണ് ഞാൻ വിഷ്ണുവിനെ വിളിച്ചത്. അങ്ങനെ ഞാൻ അതൊക്കെ നമ്മൾ രണ്ടും ഇവിടെ സെറ്റ് ചെയ്യണ ടൈം കൊണ്ടിട്ട് ദേ ദേവൂട്ടി ഇവിടെ ആദൂട്ടന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുക്കുവാണേ. ആദൂട്ടന് ഡ്രസ്സൊക്കെ സാധാരണ ഞാൻ അയൺ ചെയ്താണ് വെക്കാറുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് തുണികളൂടെ കഴുകാറുണ്ട്. അപ്പോൾ അത് കഴുകിയിട്ട് എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് അയൺ ചെയ്യാൻ പ്ലാൻ ആക്കിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ദേവൂട്ടി തപ്പി പിടിച്ച് തുണിയൊക്കെ എടുത്തിട്ടുണ്ട്.
പപ്പ, അച്ഛ, അമ്മ.
Very good.
വാ കുഞ്ഞാക്ക് ഉടുപ്പിടാം. വാ കുഞ്ഞാക്ക് ഉടുപ്പിടാന്ന്.
കുറുക്കുണ്ടാക്കാനേ ഉള്ളൂ.
ആ ശരി ശരി, കുറുക്കിടാ. ഇവരിവിടെ കുറുക്കുണ്ടാക്കുന്നു. ഹായ് വാ.
അങ്ങനെ ഞാൻ ദേവുട്ടിയും കൂടെ ആദൂരം ഉറക്കി കിടത്തി. ഞാൻ പാത്രം കഴുകി, ആദുവിന്റെ തുണികൾ കഴുകി, അശ ഫുള്ള് നിറഞ്ഞു കേട്ടോ ആദുവിന്റെ തുണികൾ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക്. പിന്നെ അവ ഇത്രയും നേരം ഉറങ്ങി. ആ സമയത്ത് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കണമായിരുന്നു. ആ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞു. പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് അതേ എണീറ്റത്. പിന്നെ അവന് കുറുക്ക കൊടുത്തേ, കുറുക്ക് കൊടുത്ത് കഴുകിയിട്ട് ഞാൻ ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ. കിടക്കുന്നില്ല, ഇങ്ങനെ നിരങ്ങി നിരങ്ങി പോവാണ്. നിരങ്ങി എന്നുള്ളത് പറഞ്ഞ ഇഴഞ്ഞിഴഞ്ഞ് പോകുന്നു.
പോയോ?
ഗൈസ്, അങ്ങനെ ദേ വിഷ്ണു വന്നു. വന്നപ്പം ബിരിയാണി വാങ്ങിക്കൊണ്ട് വന്നു കേട്ടാ. ചിക്കനാ?
ബീഫ്.
ബീഫ് ബിരിയാണി വാങ്ങിച്ചോണ്ട് വന്നു. വിഷ്ണു ചോറാണ് കഴിക്കുന്നത്. നമ്മൾ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് തന്നെ വിഷ്ണു ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നേ. ഇന്ന് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദേവ് കുറച്ചൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് കുറച്ചൊന്ന് ആശ്വാസമുണ്ട്. പിന്നെ ആലോചിക്കുകയായിരുന്നു ഞാൻ, പക്ഷേ ഇതുപോലും ഹെൽപ്പ് ചെയ്യാനില്ലാത്ത എത്രയോ ആൾക്കാരുണ്ടായിരിക്കുമല്ലേ. ഇന്ന് ആദ്യമായിട്ടൊന്ന് കൈമാറി എടുക്കാൻ പോലും ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ കൈമാറി എടുക്കാൻ ആരും ഇല്ലാത്ത എത്രയോ അമ്മമാരുണ്ടായിരിക്കും അല്ലേ മക്കളെ വെച്ചുകൊണ്ടിരിക്കുന്ന. ചെക്കൻ ഉറങ്ങിയ സമയം കൊണ്ട് ഞാൻ ദേ ഇത്രയും തുണികളാണ് കേട്ടോ കഴിവിട്ടത്. ഫുൾ അവൻ്റെ തന്നെയാണ്. നമ്മളെയൊക്കെ വലിയ വലിയ തുണികൾ കഴുകാൻ നല്ല എളുപ്പമാണ്, പക്ഷേ ഇതുപോലത്തെ കുറുമണി തുണികളൊക്കെ കഴുകാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാമേ. അതുവരേക്കും ബൈ.